അടുത്ത് വരുന്ന ഇലക്ഷനിൽ ഞാൻ 400 സീറ്റുമായി ഇന്ത്യൻ ജനതയുടെ മനസ്സാക്ഷി പിടിച്ചുകൊണ്ട് മുന്നോട്ട് വരും എന്നുകൂടിയുള്ളൊരു മെസ്സേജാണ്.
ഓക്കെ.
പ്രതിപക്ഷത്തിന് കൂടെ കൊടുത്ത മെസ്സേജാണ്, ചില്ലറ മെസ്സേജല്ലത്.
അതെ
ഇന്ന് നരേന്ദ്രമോദി സർക്കാർ രാജിവെച്ചിട്ട് ഇലക്ഷൻ നടത്തിയാൽ 400 സീറ്റ് അദ്ദേഹം പിടിക്കുമെന്നുള്ള രീതിയിലുള്ളൊരു മെസ്സേജാണ് അദ്ദേഹം കൊടുത്തിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ
അതുകൊണ്ട് എന്നെ ആരും തള്ളിയിടാൻ വരണ്ട, എന്നെ ആരും ഭീഷണിപ്പെടുത്താൻ വരണ്ട. ഡീപ് സ്റ്റേറ്റിനാണ് ഇവിടുത്തെ പ്രതിപക്ഷത്തിന് അദ്ദേഹത്തിന് പേടിയില്ല. അദ്ദേഹത്തിന് ഡീപ് സ്റ്റേറ്റിന് കാൽക്കുലേഷൻ ഉണ്ട്.
അതായത് നമ്മൾ കുറച്ചുനാൾ മുൻപ് വന്ന വാർത്തകൾ ഒന്ന് കൂട്ടി വെച്ച് വായിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞത് അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
അദ്ദേഹം പറയുകയും ചെയ്തു.
അതായത് ഈ ഡീപ് സ്റ്റേറ്റിൻ്റെയും കുറേയേറെ പണച്ചാക്കുകളുടെയും ആയുധമായി പ്രതിപക്ഷം മാറുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഭാഗം തന്നെയാണ് ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള ഈ വോട്ടർ പട്ടിക വിവാദം എന്നൊക്കെ.
ട്രംപിനോട് ഏറ്റുമുട്ടിയപ്പോൾ അദ്ദേഹം പറഞ്ഞല്ലോ, ഇത് വ്യക്തിപരമായി ഒരുപക്ഷെ എന്നെ ബാധിച്ചേക്കാം, പക്ഷേ നെവർ മൈൻഡ്, എന്നെ ബാധിച്ചാലും എനിക്ക് പ്രശ്നമല്ല, എൻ്റെ രാഷ്ട്രമാണ് എനിക്ക് പ്രധാനം, അതിനായി ഞാൻ മുന്നോട്ട് നീങ്ങും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഇപ്പോൾ നടത്തിയ 103 മിനിറ്റിലെ 103 വാഗ്ദാനങ്ങൾ, 103 ഭീഷണികൾ, 103 പോരുകൾ വെച്ചിരിക്കുന്നത് മുഴുവൻ ശത്രുക്കൾക്കും മിത്രങ്ങൾക്കും വിതറിക്കൊടുത്തിരിക്കുകയാണ്.
അതെ.
അതായത് ഒരു ഇലക്ഷൻ സ്പീച്ചാണ്, എനിക്ക് യാതൊരു സംശയവുമില്ല. എന്നെ ആരെങ്കിലും ഏതെങ്കിലും വിധത്തിൽ തള്ളിയിടാൻ ശ്രമിച്ചാൽ ഞാൻ ഇന്ത്യൻ ജനതയെ മുഴുവൻ അഭിമുഖീകരിച്ചുകൊണ്ട് അന്ന് ഞാൻ പറഞ്ഞതേയുള്ളൂ 400 സീറ്റെന്ന്, ഞാൻ 400 സീറ്റുമായി തിരിച്ചു വന്നേക്കും എന്ന് കൊടുക്കുന്നൊരു മെസ്സേജ്.